ഇവിടെ ഒരു കാര്യം കാണിച്ചു തരാം. നമ്മൾ മാങ്ങ പറിക്കായിരുന്നു കേട്ടാ, കണ്ടില്ലേ? നമ്മൾ മാങ്ങ പറിക്കുമ്പോൾ കുട്ടു ഓ കുട്ടു ഇവിടെ കൈ വെക്കാൻ പോയതാണ്. കൈ വെക്കാൻ പോയപ്പോഴാണ് പെട്ടെന്ന് കാണുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കാണുന്നുണ്ടോ നോക്ക് ജസ്റ്റ്. കണ്ടാ, അവിടെ ഒരു സ്പൈഡർമാൻ ചലന്തി ഉണ്ട്. അതിനെ കാണുന്ന പോലും ഇല്ല. വളരെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമാണ് അത് കാണാൻ പറ്റുള്ളൂ. കുറച്ചുകൂടി ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ബാക്കിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും അതിൻ്റെ കൂട്. അതിൻ്റെ ഉള്ളിൽ അത് മുട്ട മുട്ടയിട്ടിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞ് കുഞ്ഞ് പുറത്ത് വരാനായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൈയിൻ്റെ സൈഡിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാണ് അതിൻ്റെ ചലന്തിൻ്റെ എന്താ പറയുക ലൈന്. ഈ ഒരു ഒരു കൊമ്പിൽ മാത്രം ഇത്രങ്ങാനും എന്താ പറയുക ഒരു പ്രാണി ഇങ്ങനെ കൂട് വെച്ചിട്ടുണ്ട്, അതിന് വല വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉറുമ്പ്. ഈ ഒരു കൊമ്പ് തന്നെ ഈ ചലന്തി ചലന്തി കൂട് വെച്ചിരിക്കണം. അതുപോലെ തന്നെ നോക്കി ഇതിൽ ഫുള്ള് പുളിയുറുമ്പാണ്. പുളിയുറുമ്പ് പുളിയുറുമ്പ് ഇഷ്ടം പോലെ അതിൻ്റെ കൂട് വെച്ചിട്ടുണ്ട്. തട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ മാങ്ങ പറിച്ചപ്പോൾ അത് ഫുള്ള് കൂട് ഇളകി. പിന്നെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പറ്റും, ഇത് കണ്ടില്ലേ, ഇത് ഇതിൽ തന്നെ ഈ മാങ്ങയിൽ തന്നെ മാങ്ങ മരത്തിൽ തന്നെ വളരുന്ന വേറൊരു ചെടിയാണ് ഇത്തിൾക്കണ്ണി എന്ന് പറയും. ഇത് ഈ മാവ് ഇവിടെ നിന്ന് വെള്ളം വലിച്ച് വെള്ളം വലിച്ച് സൂര്യാരോപേശി ഇതിന്നാണ് എന്താ പറയുക മാവ് ജീവിക്കുക. ആ മാവിൻ്റെ ചോര ഊറ്റിക്കുടിച്ച് ജീവിക്കുന്ന ഒരു സാധനമാണ് ഈത്തിൽക്കണ്ണി എന്ന് പറയുന്നത്. ഇത് ഫുള്ള് വന്നു കഴിഞ്ഞാൽ മാവ് നശിക്കും. അങ്ങനെ ഒന്ന് രണ്ട് മാവ് നമ്മുടെ ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ നേരെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും മുകളിലൊക്കെ ഇഷ്ടം പോലെ കിളികൾ കൂട് വെച്ചിട്ടുണ്ട്, കുരുവികൾ കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മളൊരു മരം മുറിക്കുക. ആ മരം മുറിക്കുമ്പോൾ എത്രങ്ങാനും ജീവികളുടെ സ്പേസാണ് പോകണമെന്നുള്ള കാര്യം കൂടെ ആലോചിക്കുക. ചെലന്തി, പുഴുക്കൾ, ചെതലുകൾ, കിളികൾ, കിളികളുടെ കൂട്, അവരുടെ ഭക്ഷണം, ചെലന്തിൻ്റെ ഭക്ഷണം, ഉറുമ്പ്, ഉറുമ്പിൻ്റെ കൂട്, ഇവരുടെ കൂട്. നമ്മളൊരു ചെറിയ സ്പേസിന് വേണ്ടിയിട്ടൊരു മരം മുറിക്കുന്ന സമയത്ത് ഒരു വലിയ എക്കോ സിസ്റ്റം തന്നെയാണ് നമ്മൾ എന്ത് കാട്ടുന്നത്, കളയണത്. അപ്പോൾ മരം എന്ന് പറയണത് എന്താ പറയുക ഒരു വലിയ എക്കോ സിസ്റ്റമാണ്. How cool is that? അടിപൊളിയല്ലേ? ഡൺ.